കോട്ടയം പൂവൻതുരുത്ത് വ്യവസായ മേഖലയിൽ അറവുശാല മാലിന്യം കത്തിച്ച് ഉരുക്കി നെയ്യാക്കിയതായി പരാതി. സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തിവരികയാണ്.
അറവുശാലകളിൽ നിന്നും ചിക്കൻ കടകളിൽ നിന്നുമുള്ള മാലിന്യം ഇവിടെ എത്തിച്ച് കത്തിച്ച് ഉരുക്കി നെയ്യാക്കാൻ ശ്രമിച്ചതാണ് വിവാദമായി മാറിയത്. പൂവൻതുരുത്ത് വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന നെയ്ക്കമ്പനിയിലാണ് മാലിന്യം കത്തിച്ചത്. ഇതേ തുടർന്ന് പ്രദേശത്ത് അസഹനീയമായ ദുർഗന്ധവും പുകയും പ്രദേശമാകെ നിറഞ്ഞു. അതേസമയം നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയായിരുന്നു. നാട്ടുകാർ പ്രതിഷേധവുമായി സ്ഥാപനത്തിലെത്തിയതോടെ അവിടെയുണ്ടായിരുന്ന ജീവനക്കാർ ഓടി രക്ഷപ്പെട്ടു. പിന്നീട് നാട്ടുകാർ പ്രതിഷേധം ഉയർത്തിയതോടെ കോട്ടയം ഈസ്റ്റ് പോലീസ് സംഘം സ്ഥലത്തെത്തി. പുഴുക്കളടങ്ങിയ മാലിന്യങ്ങളാണ് ഇവിടെ എത്തിച്ചതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പുഴുക്കളും അഴുകിത്തുടങ്ങിയ മാലിന്യവുമാണ് നെയ്യാക്കാൻ ഉപയോഗിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇത്തരത്തിലുള്ള മാലിന്യമായ നെയ്യ് വിപണിയിൽ എത്തിക്കുന്നതായും പരാതിയുണ്ട്. ഇവിടെ സ്ഥാപനം പ്രവർത്തിക്കുന്നതിനു ലൈസൻസ് ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. Kerala Vision News, Kottayam.